അതിനർത്ഥം നിങ്ങളുടെ നിങ്ങളുടെ ഹീറോ ഹീറോ തോറ്റുപോയി ഇപ്പൊ ണോ പക്ഷെ പോകുന്ന വഴി ഏതെന്ന് അവൻ അറിയില്ല എത്തേണ്ട സ്ഥലത്തെ കുറിച്ചും അറിയില്ല അതിന്റെ അമാനുഷിക ചരിത്രത്തെ പറ്റിയും അവൻ അറിവുണ്ടായിരുന്നില്ല വിധി പോലും വിറച്ചുപോയി അവൻ അത്ര എളുപ്പത്തിൽ കൊല്ലില്ല ഷൂട്ട് ചെയ്ത് വിധാൻ സൌദിയുടെ മുന്നിൽ കെട്ടിത്തോക്കും പന്ത്രണ്ടാനി അതിന്റെ തോറ്റും തരാന്ന് പറഞ്ഞാലും ഇനി അങ്ങോട്ട് ടാനില്ല രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ